നമുക്കൊരു വാർത്തയിലേക്ക് പോയാൽ Kollam ഇരവിപുരത്ത് 66 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയിട്ടുണ്ട്. പുകയില ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചിരുന്ന വീടിന്റെ ഉടമ ആദർശിനെ പോലീസ് പിടികൂടി. കൂട്ടുപ്രതിയായ വഞ്ചിക്കോവിലിൽ സ്വദേശിയായ ദീപു ഒളിവിലാണ്. ഷമീർ വിവരങ്ങളുമായിട്ടുണ്ട്. ഷമീർ, വിവരങ്ങൾ എങ്ങനെയാണ്?
അർദ്ധരാത്രിയോടെയായിരുന്നു ഈ പരിശോധന നടക്കുകയും ഈ പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തത്. iravipuram വഞ്ചിക്കോലിലെ വീട്ടിലും രണ്ട് കാറുകളിലുമായി സൂക്ഷിച്ചിരുന്ന 66 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഡാൻസാഫ് സംഘവും iravipuram പോലീസും ചേർന്നാണ് ഈ പരിശോധന നടത്തിയത്. വഞ്ചിക്കോവിൽ സ്വദേശിയായ ദീപുവാണ് ഈ പുകയില ഉൽപ്പന്നങ്ങൾ എത്തിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. ഈ ഉൽപ്പന്നങ്ങൾ ആദർശിന്റെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ച് വിൽപ്പന നടത്തി വരികയായിരുന്നു. ഈ സ്കൂൾ കോളേജ് പരിസരങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു ഇവരുടെ വിൽപ്പന. എന്തായാലും ഈ സംഭവത്തിൽ ദീപു ഒളിവിലാണെന്നും അയാൾക്കായി തിരച്ചിൽ തുടരുകയാണെന്നുമാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരുന്നത്. ദീപുവിനെതിരെ നേരത്തെയും സമാനമായ കേസുകൾ ഉണ്ട് എന്നാണ് iravipuram പോലീസ് വ്യക്തമാക്കുന്നത്. സേതു.
ഓക്കെ, ശരി, ഷമീറാണ് വിവരങ്ങൾ നൽകിയത്.